നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. മലയാള സിനിമയിലെ ശക്തയായ സ്ത്രീ എന്നറിയപ്പെടുന്ന നടിയാണ് മമ്ത മോഹൻദാസ്. ക്യാൻസർ എന്ന മഹാവിപത്തിനെ അതിജീവിച്ച് തോൽപ്പിച്ച സ്ത്രീയാണവർ. ഇപ്പോഴിതാ ലോക വിറ്റിലിഗോ ദിനത്തിൽ തന്റെ രോഗാവസ്ഥ തുറന്നുകാട്ടിയിരിക്കുകയാണ് നടി. മുൻപും തനിക്ക് വെള്ളപ്പാണ്ടുണ്ടെന്ന് തുറന്നു പറയാനും വെള്ളപ്പാണ്ട് എന്ന ത്വക്ക് രോഗത്തെ അതിജീവിക്കാനുമുള്ള ശ്രമത്തിലാണ് താനെന്നും മമത പറഞ്ഞിരുന്നു. രോഗമുള്ള തന്റെ കയ്യ് കാണിക്കുന്ന ഫോട്ടോയാണ് അവർ ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചത്. ശരീരത്തിന്റെ നിറം നഷ്ടമാകുന്ന ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡർ ആണ് മമതയെ ബാധിച്ചിരിക്കുന്നത്. ശരീരത്തിന്റെ രോഗപ്രതിരോധ സംവിധാനത്തെ ബാധിക്കുന്ന അവസ്ഥ കൂടിയാണ് ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡർ. കീഴടക്കുക, ശക്തമാവുക, പോസിറ്റീവ് ഓട്ടോ ഇമ്മ്യൂൺ, സ്വയം സ്നേഹിക്കുക എന്നീ ഹാഷ്ടാഗുകൾ പങ്കുവച്ചുകൊണ്ടാണ് മമത തന്റെ ചിത്രം പങ്കുവച്ചിരിക്കുന്നത്.